ആസിഫ് ഖാൻ ഹെ. ഇവിടെ നമുക്ക് റീലെടുത്ത് തരും. ഇദ്ദേഹത്തിന്റെ കയ്യിൽ ക്യാമറയൊക്കെ ഉണ്ട്. നല്ല ഹിന്ദി ഗാനങ്ങളൊക്കെ ചെയ്ത് സിനിമക്കാർ നിർമ്മിക്കുന്നത് പോലെ ഇവിടെ ഐഫോണൊക്കെ ഉപയോഗിച്ച് നമുക്ക് റീൽസ് എടുത്ത് തരും. അതിനവർ 100 രൂപയാണ് ചാർജ് ചെയ്യുന്നത് ഒരു വീഡിയോക്ക്. അങ്ങനെ പലതരത്തിലുള്ള ഗാനങ്ങളും എടുത്തു തരും. അങ്ങനെ എന്റെ രണ്ട് മൂന്നെണ്ണം എടുത്തു. അപ്പോൾ ഇവിടെ വരുന്നവരൊക്കെ ഇത് ചെയ്യണം.
EI.
SHA SHA.
SHEA.
SHA, only A.
SHA.
A.
R.
R.
A.
A.
F.
F.
आपका नाम क्या है? वो सर्च करो।
मेरा नाम अशफाक मागरे।
इशवाक, आपका उम्र कितना है?
मेरा 26।
26। कितना साल हो गया इधर?
कौन है?
इधर हो गया लगभग 3-4।
और आप स्कूल में कितना तक पढ़ा?
Post graduation.
Really? ये पोस्ट ग्रेजुएशन है अब ये
ഇദ്ദേഹം ഒരു പോസ്റ്റ് ഗ്രാജുവേഷൻ വിദ്യാർത്ഥിയാണ്.
यूट्यूब आईफोन में काम कर रहे हैं।
ഇദ്ദേഹത്തിന് വേറെ തൊഴിലൊന്നുമില്ല. ഇപ്പോൾ ഇതുപോലുള്ള റീൽസ് എടുത്ത് വരുമാന മാർഗമുണ്ടാക്കുകയാണ്. തന്റെ കയ്യിലുള്ള ഐഫോൺ ഉപയോഗിച്ച് ടൂറിസ്റ്റുകൾക്ക് ഒരു ടൂറിസ്റ്റിൽ നിന്നും 200 മുതൽ 400 രൂപ വരെ ലഭിക്കുന്നു. അതാണ് വരുമാന മാർഗം. കാശ്മീരിന്റെ ഏറ്റവും വലിയ വരുമാനമായി മാറിയിരിക്കുന്നത് ഈ ടൂറിസമാണ്. ചില ഭീകരവാദ പ്രശ്നങ്ങളിടയ്ക്കുണ്ടെങ്കിൽ കൂടി കാശ്മീർ വളരെ പുരോഗതിയിലാണ് മുന്നോട്ട് പോകുന്നത്.
भाई साहब, अभी इधर नया रोड बना रहा है।
ये गया लेह लद्दाख रोड।
लद्दाख रोड है।
हाँ।
वो ब्रिज बना रहा है।
लेह लद्दाख।
नया लद्दाख।
नया रोड बनता है, इसका आगे टनल है।
अच्छा, टनल बनाया।
टनल बनाया आगे।
हम लोग को टनल में जाएगा अभी?
नहीं, अभी वो आगे है। वो रोड अभी बंद है।
हाँ।
ये नहीं बना है ना।
अच्छा, अभी बड़ा बड़ा ऐसा प्रोजेक्ट आता है, बड़ा रोड बनाता है।
आता है।
मोदी ने बनाता है, मोदी जी। സോണമാർഗിലേക്കുള്ള യാത്രാമധ്യേയാണ് നമ്മളുള്ളത്. പിറകിൽ കാണാം വശ്യതയാർന്ന മനോഹരമായ പ്രകൃതിയുടെ കാഴ്ചകൾ. കാശ്മീരിൽ എങ്ങോട്ട് തിരിഞ്ഞാലും ഇത്തരം കാഴ്ചകളാണ് കാണാനുള്ളത്.
ഇത് കാശ്മീരിൽ കാണുന്ന കടുക് കൃഷി, ചോളം കൃഷി. ടൂറിസം കഴിഞ്ഞാൽ പിന്നെ അവരുടെ വരുമാന മാർഗം കൃഷിയാണ്. ആപ്പിൾ കൃഷിയും കടുക് കൃഷിയും ചോളം കൃഷിയും, അങ്ങനെ നീണ്ടു പോകുന്ന അവരുടെ പട്ടിക. മറ്റൊന്ന് ആടിനെ വളർത്തുകയാണ് അവരുടെ വരുമാന മാർഗം.
6 മണി, നല്ല തണുപ്പ്. കാശ്മീരിലെ മറ്റൊരു യാത്രക്കുള്ള തുടക്കമാണ്. രാവിലെ തട്ടുകടയിൽ നിന്നും ഒരു ചായ കുടി. क्या है आपका?
मोहम्मद अकबर मलिक।
ओके, कौन कौन है घर में?
खानदार ने।
ओके, कितना साल हो गया आप ये काम करके बकरी का साथ?
5-6 हजार।
अभी उम्र कितना हो गया आपका?
30,000 है।
30 हो गया?
हाँ, 30।
उम्र कितना है? 30?
हाँ, नहीं, 30, 50,000।
50 साल उम्र है।
हाँ, 50।
लेकिन ये काम कर रहे हैं आप 30 साल से।
हाँ।
30 साल से काम कर रहे हैं।
हाँ।
एक बकरी बेचेगा कितना मिलता है पैसा?
एक साल में?
एक, हाँ।
1 लक्ष, 1.5 लक्ष।
अच्छा।
हाँ।
ये कहाँ भेजेगा? कश्मीर में भेजेगा ना कश्मीर का बाहर?
नहीं, कश्मीर के बाहर।
बाहर ही भेजेगा।
हाँ जी।
ഇതൊരു ആട്ടിടയനാണ്. 30 വർഷത്തിലേറെയായി ആടുകളെ മേയിച്ച് അതിനെ വളർത്തിയാണ് ഇദ്ദേഹം വരുമാനമാർഗം ഉണ്ടാക്കുന്നത്.
साहब। चले, कैसे काम चलता है? खुदा हाफिज। वो भाई आपका।